ഞാനിവിടെ എണ്ണ കാച്ചിയെടുക്കുന്ന ഈ കയ്യൂന്നി വെച്ചാണ്. ഇത് നല്ലതാണ്. ഇത് ഇഷ്ടം പോലെ മുടിയൊക്കെ വളരാൻ സഹായിക്കും സഹായിക്കുന്നൊരു കാച്ചിയ എണ്ണ തീർന്നു. എന്നാൽ ഞാൻ ഓർത്ത് ഇന്ന് ഇത് വെച്ച് എണ്ണ കാച്ചിയെടുക്കാമെന്ന്. ഞാനിത് എടുത്തേക്കുന്ന വേരോട് കൂടിയാണ്. ഇത് ചെറുതായിട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കണം, അല്ലെങ്കിൽ അത് ശരിയായി കിട്ടും. മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ, ചെറുതായിട്ട് കണ്ടിച്ചിട്ട് മിക്സിക്കകത്തിട്ട് അര അരയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് അരഞ്ഞെടു കിട്ടും. അല്ലെങ്കിൽ ശകലം പാടായിരിക്കുമേ. പിച്ചാത്തിക്ക് മൂർച്ച കുറവായതുകൊണ്ട് കണ്ടിക്കാൻ ശകലം പാടാണ്. അല്ല, വേരും കൂടെ ഉണ്ട്. വേരും കൂടെ ഇട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇതേരെ എണ്ണ എടുക്കുന്നത് അതനുസരിച്ച് നമ്മളിതിൻ്റെ അളവും കൂട്ടിയെടുക്കണം. എനിക്കിപ്പോൾ കുറച്ച് എണ്ണയുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് എടുക്കുന്നുള്ളേ. നമ്മൾ ആട്ടിയ എണ്ണ എണ്ണയിലാണ് ഞാൻ മുറുക്കിയെടുക്കുന്നത്. തേങ്ങ ആട്ടിയെടുത്ത് ഇത് നന്നായിട്ട് മുടി വളരും. ഇത് ഇട്ട് എണ്ണ കാച്ചി ഞാൻ കൊച്ചിന് തേച്ചിട്ട് എനിക്ക് നന്നായിട്ട് അവന് മുടി വളരുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഒന്ന് ഇത് വെച്ച് തന്നെ കാച്ചിയെടുക്കാമെന്ന് ഓർത്തത്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്കിത് അരച്ചെടുക്കാം. ഇതിപ്പോൾ അരച്ചത് മാത്രമേ ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുള്ളൂ. ഇനിയും വെളിച്ചെണ്ണ കൂടെ ഒഴിക്കണം. ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, ഇനി ഒഴിക്കണം. അതിന് മുമ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാവേ. ചൂടായിട്ടില്ല, ചൂടായി കഴിഞ്ഞാൽ ഞാനിപ്പോൾ കയ്യൂന്നി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതൊക്കെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണേ. കുറച്ച് താമസം എടുക്കും ഇതിൻ്റെ ആ തെളിഞ്ഞു വരണമെങ്കിൽ. അത് നമ്മൾ നമ്മൾ സമയം അനുസരിച്ചത് എണ്ണ ആട്ടിയെടുക്കുമ്പോഴാണ് ഞാൻ കൂടുതലായിട്ട് ഇത് കാച്ചിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഞാൻ എണ്ണ ആട്ടിയെടുക്കുമ്പോൾ മാത്രം കൂടുതലായിട്ടും പിള്ളേർ പിള്ളേരുടെ മുടിയിലാണിത് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് മുടി വളരും. ഞാൻ ഉപയോഗിക്കും. അപ്പം അത് മാറി വരുന്നതേ ഉള്ളേ. കുറച്ച് അധികം സമയമെടുക്കും ഇതൊന്ന് ആയി കിട്ടണമെങ്കിൽ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അതിൻ്റെ കൂടെ നിന്ന് ഇടയ്ക്കൊക്കെ ഇളക്കി ഇളക്കി കൊടുക്കണേ. ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ അങ്ങനെ അതിൻ്റെ ചട്ടിയുടെ അടിയിൽ ഇങ്ങനെ പറ്റി പിടിക്കും. എല്ലാം ക കനം കൂടിയ ചട്ടി എടുക്കണേ, കനം കുറഞ്ഞത് എടുക്കല്ല്, കനം കൂടിയതേ എടുക്കാവൂ, അല്ലെങ്കിൽ അത് അടി കരിഞ്ഞു പോകും. അത് നമ്മളിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് പതയൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് ഇത് നമുക്കിനി ഓഫാക്കാം. എന്നിട്ട് ആറാൻ വയ്ക്കാം. ആറി കഴിയുമ്പോൾ അരിച്ച് കുപ്പിയിലാക്കി ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും കിട്ടി. വലിയ കുപ്പി ആയതുകൊണ്ടാണ് പകുതിയേ ഉള്ളൂ.